മേയർ ആര്യ രാജേന്ദ്രനും KSRTC driver യദുവും തമ്മിലുള്ള തർക്കത്തിൽ sachindevmlaക്കെതിരെ നിർണായക സാക്ഷിമൊഴി. MLA bus തടയുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്തിട്ടില്ലെന്നാണ് മേയറുടെ അവകാശവാദം. എന്നാൽ അതെല്ലാം ലംഘിക്കുന്ന സാക്ഷിമൊഴികളാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. മേയറുടെ ഭർത്താവ് കൂടിയായ MLA Sachin Dev കാറിൽ നിന്നുമിറങ്ങി ബസ്സിൽ കയറുകയും ഡ്രൈവറോട് തട്ടിക്കയറുകയും ചെയ്തുവെന്നും ബസ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ ആവശ്യപ്പെടുകയും ചെയ്തുവെന്നാണ് ഡ്രൈവർ yadhu നൽകിയ മൊഴിയിലുള്ളത്. ആദ്യഘട്ടത്തിൽ മേയറും MLAയും ഇത് നിഷേധിക്കാൻ ശ്രമിച്ചുവെങ്കിലും ചില ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ആ വാദങ്ങൾ അവർക്ക് ഉപേക്ഷിക്കേണ്ടതായി വന്നു. ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന സാക്ഷിമൊഴികളാകട്ടെ MLA ബസ്സിൽ കയറിയെന്ന വാദത്തെ ശരിവെക്കുന്ന വിധത്തിലുമാണ്. MLA ബസ്സിൽ കയറിയ വിവരങ്ങൾ കണ്ടക്ടർ ട്രിപ്പ് ഷീറ്റിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ട്രിപ്പ് ഷീറ്റിന്റെ പകർപ്പ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറിയിട്ടുമുണ്ട്. ബസ്സിലെ CCTV ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് നഷ്ടമായത് ഏറെ വിവാദങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്തിരുന്നു. ഈ സന്ദർഭത്തിലാണ് സാക്ഷിമൊഴികൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകി കൂടുതൽ പേരെ ചോദ്യം ചെയ്യാനും അന്വേഷണ ഉദ്യോഗസ്ഥർ തയ്യാറെടുക്കുന്നത്. കൂടാതെ കൂടുതൽ തെളിവുകൾക്ക് വേണ്ടി സംഭവം പുനരാവിഷ്കരിക്കാനുള്ള നീക്കങ്ങളും അന്വേഷണ ഉദ്യോഗസ്ഥർ ആരംഭിച്ചിട്ടുണ്ട്. ബസ്സും കാറും ഒരേ സമയം ഓടിച്ചാണ് പോലീസ് സംഭവം പുനരാവിഷ്കരിച്ചത്. ബസ്സിലിരുന്ന് ഡ്രൈവർ ആംഗ്യം കാണിച്ചാൽ മുന്നിൽ പോകുന്ന വാഹനത്തിലെ യാത്രക്കാർക്ക് കാണാൻ കഴിയുമോ എന്നായിരുന്നു പരിശോധന. ഡ്രൈവർ ഏതെങ്കിലും വിധത്തിലുള്ള ചേഷ്ടകൾ കാണിച്ചാൽ മറ്റ് വാഹനത്തിലുള്ളവർക്ക് കാണാൻ കഴിയുമെന്നായിരുന്നു പോലീസിന്റെ കണ്ടെത്തൽ. പട്ടം പ്ലാമൂട് മുതൽ PMG വരെയുള്ള സ്ഥലത്താണ് പുനരന്വേഷണ പരിശോധന നടന്നത്. ഫലത്തിൽ ഇത് ഡ്രൈവർ ലൈംഗിക ചേഷ്ടകൾ നടത്തിയെന്ന മേയറുടെ വാദമുഖങ്ങൾ ശരിവെക്കുന്ന വിധത്തിലുമാണ്. അതേസമയം ബസ്സിൽ കയറി MLA Sachin Dev ധാർഷ്ട്യ സ്വരത്തിൽ പ്രതികരിച്ചത് ഇടതു കേന്ദ്രങ്ങൾക്ക് വലിയ തിരിച്ചടിയായി മാറിയിട്ടുമുണ്ട്. കാർ റോഡിൽ ബസ്സിന് കുറുകെ ഇട്ടിട്ടില്ലെന്നും KSRTCയുടെ സർവീസ് തടസ്സപ്പെട്ടിട്ടില്ലെന്നുമാണ് ആദ്യഘട്ടത്തിൽ മേയറും മറ്റും അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ അതെല്ലാം കളവാണെന്നതിന്റെ ഡിജിറ്റൽ തെളിവുകൾ ഇതിനിടെ പുറത്തെത്തിയിരുന്നു. മേയറുടെ വാദമുഖങ്ങൾക്കേറ്റ ആദ്യ തിരിച്ചടിയായിരുന്നു ഇത്. യദുവിനെതിരെ നൽകിയ പരാതിയിൽ മേയർ ആര്യ രാജേന്ദ്രൻ രഹസ്യമൊഴിയും നൽകിയിട്ടുണ്ട്. കന്റോൺമെന്റ് പോലീസ് ആദ്യം അന്വേഷിച്ച കേസ് നിലവിൽ മ്യൂസിയം പോലീസാണ് അന്വേഷിക്കുന്നത്. യദുവിനെതിരെ വ്യാപകമായ അസഭ്യ വർഷങ്ങളാണ് CPM നിയന്ത്രിത സൈബർ ഇടങ്ങൾ നടത്തിവരുന്നത്. മേയറുടെയും MLAയുടെയും വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ച മാധ്യമങ്ങളെയും ഇവർ കടുത്ത ഭാഷയിൽ ആക്ഷേപിക്കുന്നുണ്ട്. യദുവിനെ അറസ്റ്റ് ചെയ്യണമെന്ന വാദമുഖങ്ങളാണ് അവർ ഉയർത്തുന്നതെങ്കിലും ലഭ്യമായ തെളിവുകളെ അടിസ്ഥാനമാക്കി മാത്രം ഡ്രൈവറെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. അത്യന്തം രാഷ്ട്രീയ പ്രാധാന്യമുള്ള വിഷയമാകിയാൽ മേയറെയും MLAയും സംരക്ഷിക്കുന്ന വിധത്തിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന വിധത്തിൽ കടുത്ത സമ്മർദ്ദമാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മേലിലുള്ളത്. ഈ സാഹചര്യത്തിൽ ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കുറ്റപത്രം തയ്യാറാക്കി കേസ് കോടതിയിൽ എത്തിക്കാനുള്ള നീക്കമാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ നടത്തുന്നത്.
കുറ്റവാളിയാരെന്ന് കോടതി കണ്ടെത്തട്ടെ എന്ന മട്ടിൽ കേസ് കൈയൊഴിയാനുള്ള നീക്കമാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ നടത്തുന്നത്. അത്യന്തം രാഷ്ട്രീയ പ്രാധാന്യമുള്ള വിഷയമാകിയാൽ സ്വന്തം കൈപ്പൊള്ളാതെ ഫയൽ കൈമാറാനുള്ള ശ്രമമാണ് പോലീസ് ഉദ്യോഗസ്ഥർ നടത്തുന്നതെന്നാണ് വ്യക്തമാകുന്ന സൂചനകൾ. എന്തുതന്നെയായാലും അഴിക്കുംതോറും മുറുകുന്ന കുരുക്കായി മേയർ ആര്യ ഡ്രൈവർ yadhu തർക്കം ഇതിനോടകം മാറിക്കഴിഞ്ഞിട്ടുണ്ട്.